കൃപാസനത്തിലെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ വി പി ജോസഫ് അച്ഛൻ, അസിസ്റ്റന്റ് ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട ക്ലിന്റൺ അച്ഛൻ, സിസ്റ്റർ ജോമോൾ, ഇവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യും. ആദ്യമായി അച്ഛനോട് ചോദിക്കാനുള്ളത്, മരിയൻ ഭക്തിയുടെ ആവശ്യകത ഈ കാലഘട്ടത്തിൽ എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ പ്രഭാഷണം ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടി ബഹുമാനപ്പെട്ട അച്ഛന് നൽകാൻ കഴിയുമല്ലോ.
മരിയ ഭക്തിയുടെ ആവശ്യകത ശരിക്കും പറഞ്ഞാൽ അത് ദൈവം തന്നെയാണ് ആ ആവശ്യകതയുടെ സ്പേസ് ഉണ്ടാക്കിയത്. കാനായിലെ കല്യാണത്തിന്റെ സിറ്റുവേഷൻസ് വേണമെങ്കിൽ ആ ദൈവത്തിന് ഒഴിവ് ദൈവത്തിന് ഒഴിവാക്കാമായിരുന്നു. അവിടെ അത്യാവശ്യമുള്ള കാര്യമല്ലല്ലോ. നമ്മളതിനെ ദൈവരാജ്യത്തിന്റെ പെർസ്പെക്റ്റീവിലേക്ക് വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ജീവിതബന്ധിയായിട്ട് വരുമ്പോൾ ഈ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യപ്പെടണം എന്ന് ആദ്യം ആഗ്രഹിച്ചത് പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മ ദൈവമാണ്.
പിതാവ്
നമ്മൾക്ക് സഭയിൽ പറ്റിയ ഒരു ഇതാണ് ഒരു പാർശ്വ സമീപനം എന്ന് പറയണത്. നമ്മൾ ഇപ്പൊ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യന് രക്ഷ നൽകാൻ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടുള്ളൂ, കർത്താവ് യേശു ക്രിസ്തു നാമം. അപ്പൊ ഏകരക്ഷകൻ ക്രിസ്തു എന്നുള്ളതാണ് ബൈബിളിന്റെ അന്തസത്ത, പ്രത്യേകിച്ച് പുതിയ നിയമത്തിന്റെ. പക്ഷെ നമ്മൾക്ക് എന്നാ പറ്റും, നമ്മളെ എല്ലാ മേഖലയും കൊണ്ടുപോയി ഏകരക്ഷകൻ എന്നുള്ളത് ആപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ആപ്ലിക്കേറ്റ് ചെയ്ത് നമ്മൾ എന്താ പറയുന്നത്, ജീവിതത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ശരിക്കും പറഞ്ഞാൽ അത് ആത്മരക്ഷയെ ബാധിക്കുന്ന വിഷയമായിട്ടാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നു.
നിത്യരക്ഷയ്ക്ക് വേണ്ടി a single name is given, the name of Jesus Christ.
Jesus Christ
അതാണ്. പക്ഷെ അനുദിന ജീവിതം, അനുദിന ജീവിതത്തിൻ്റെ അകത്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനില്ലാത്തത് കൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏകരക്ഷകൻ എന്നുള്ള യൂണിവേഴ്സലായിട്ടുള്ള നിത്യരക്ഷയുടെ ഫോർമുല നമ്മൾ നമ്മുടെ ജ്ഞാനക്കുറവ് കൊണ്ട് അനുദിന ജീവിതത്തിലേക്ക് ആപ്ലിക്കേറ്റ് ചെയ്ത് അവിടെ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി, വീട്, വിവാഹം, ജോ രോഗശാന്തി ഇതെല്ലാം ക്രിസ്തുവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട്. അപ്പൊ എന്നാ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ കൊണ്ട് ദൈവം ഉദ്ദേശിച്ച ആത്യന്തിക ലക്ഷ്യം അട്ടിമറിക്കപ്പെട്ട് സാത്താൻ വളരെ തന്ത്രപരമായിട്ടാണ് ഇടപെട്ടിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്
അതായത് ക്രിസ്തുവിനെ കൊണ്ട് ലോക ദൈവം ഉദ്ദേശിച്ചത് എന്താണ്? പാപത്തിന് പരിഹാരം ചെയ്ത് ചെയ്യാൻ ക്രിസ്തുവിന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അവൻ ഏകരക്ഷകനായി മാറുന്നത്. ഈ പാപത്തിന് പരിഹാരം ചെയ്യാനും ആത്മരക്ഷ നടത്താനും വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാണ് ക്രിസ്തു.
ക്രിസ്തു
ആ ക്രിസ്തുവിനെ എന്നാ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ രോഗശാന്തിക്കും അതുപോലെ തന്നെ പസ്തു വിൽക്കാനും അതുപോലെ കല്യാണം നടത്താനും പിള്ളേരുണ്ടാകാനും ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ദൈവത്തിന്റെ ഏക രക്ഷകൻ എന്നുള്ള ക്രിസ്തുവിനെ മനുഷ്യൻ ഇപ്പൊ ഈ അഫ്ലു തിയോളജി ഓഫ് അഫ്ലുവൻസ് വരുന്നില്ലേ, അതൊക്കെ ഇതല്ലേ, അത് നോൺസെൻസ് ആണ്.
അതൊക്കെ മാത്രം. ഉം.
എന്താണ് അതായത് ദൈവത്തിന്റെ ആത്യന്തിക പദ്ധതികളെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, തന്ത്രപരം അട്ടി അട്ടിമറിച്ചു. പക്ഷെ ക്രിസ്തുവിനെ കൊണ്ട് ഉദ്ദേശിച്ചത് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയാണ് ഉദ്ദേശിച്ചത്.
ഉം.
ആ രക്ഷ ഭൗതിക രക്ഷയായിട്ട് ആപ്ലിക്കേറ്റ് ചെയ്ത് ക്രിസ്തുവിനെ അവിടെ അതിൻ്റെ ആളാക്കി റെഡ്യൂസ് ചെയ്തു, ചെറിയ കാര്യങ്ങൾ തമ്പുരാനാക്കി മാറ്റിയിരിക്കുന്നു.
ഉം.
ഇത് കഴിഞ്ഞ എത്രയോ വർഷം എത്രയോ വർഷം ഒരു അഞ്ഞൂറ് വർഷമായിട്ട് ഈ ഒരു പ്രവണത ലോകത്ത് നിലനിൽക്കുകയാണ് നിലനിൽക്കുകയാണ്.
നിലനിൽക്കുന്നു. ഉം.
അതിന്റെ പേരിൽ എന്നാ ചെയ്തു? അനുദിന ജീവിത ആവശ്യങ്ങളുടെ മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവം സംവിധാനം ചെയ്ത മറിയം ഇതിനെ സൈഡ്ലൈൻ ചെയ്തു. മറിയത്തോട് പ്രാർത്ഥിക്കത്തില്ല, മറിയത്തിന്റെ ആധ്യാത്മികതയെക്കുറിച്ച് പ്രഘോഷിക്കത്തില്ല. മറിയത്തിന്റെ ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം തിരഞ്ഞെടുത്ത ഒരാളെ നമുക്കെങ്ങനെ സൈഡ്ലൈൻ ചെയ്യാൻ പറ്റും?
പറ്റില്ല.
പറ്റത്തില്ല. കാത്തലിക് ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും തോന്നിയിട്ടുള്ളത് കാത്തലിക് ചർച്ചിന് പ്രൊട്ടസ്റ്റൻസിനെ പേടിയാണ്. പ്രൊട്ടസ്റ്റന്റ് സഭയ്ക്ക് എന്നാ സംഭവിച്ചിരിക്കുന്നത്?
ഉം.
അവർക്ക് ബൈബിളിനെ പേടിയാണ്.
ശരിയാണ്.
മാതാവ് ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ രക്ഷാകര പദ്ധതി അട്ടിമറിക്കുക എന്നുള്ളത് അപ്പൊ അത് സാത്താനിക്കായിട്ട് അവർ കാണിക്കും.
ഉം. ഉം.
ഇവിടെ എന്ത് സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് കൃപാസനം ഇതിന്റെ പിന്നിലുള്ള ഞാൻ നടന്നു വന്ന വഴികള് എൻ്റെ മനസ്സിൽ പണ്ട് മുതലേ പഠിക്കണ കാലത്ത് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അമ്മ മനുഷ്യന്റെ അനുദിന ജീവിതത്തിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനമാണെന്ന്. അവിടെ നമുക്ക് യേശുവിനെ എല്ലാത്തിലും ഉൾപ്പെടുത്തി ആത്മരക്ഷയുടെ ആ വെളിച്ചം, ആ പ്രാ മഹത്വം നമ്മൾ മങ്ങിക്ക മങ്ങി മങ്ങിച്ചു കളയുന്നുണ്ട്. ഇപ്പൊ എന്താ, അതുകൊണ്ടാണ് നിത്യതയെക്കുറിച്ച് നിത്യരക്ഷയെക്കുറിച്ച് സംസാരിക്കണ കുറച്ചാണല്ലേ ഈ ആൾക്കാർ.
ഉം.
നിത്യതയെക്കുറിച്ച് നിത്യരക്ഷയെക്കുറിച്ച് കുറച്ച് സംസാരിക്കണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്തു ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ക്രിസ്തുവിനെ കൊണ്ട് സാധാരണ കാര്യങ്ങളാക്കി റെഡ്യൂസ് ചെയ്തിട്ട് ക്രിസ്തുവിനെ ചെറിയ കാര്യങ്ങളെ തമ്പുരാനാക്കി മാറ്റുകയും നിത്യരക്ഷ നമ്മുടെ ടോപ്പിക്കിലും തന്നെ മാറി.
മാർക്ക്.
നിത്യരക്ഷ എന്ന് പറയുന്ന ആത്മാവിന്റെ രക്ഷ. ഇപ്പൊ ക്രിസ്തുവിനെ കൈമാറണം. ക്രിസ്തുവിനെ കൈമാറണമെങ്കിൽ ആരെയാ ആരാ കൈ കൈമാറിയത്? ക്രിസ്തുവിനെ സ്വീകരിച്ച ആളല്ലേ ക്രിസ്തുവിനെ കൈമാറിയത് ആദ്യം. അതാണ് മരിയൻ എന്ന് പറയണത്.
അതെ അതെ.
മരിയനാണ് ക്രിസ്തുവിനെ സ്വീകരിച്ചത്, മരിയനാണ് ക്രിസ്തുവിനെ കൈമാറിയത് എന്ത് കാലാവസ്ഥയിലും. അത് ആദ്യം എടുത്ത മരിയൻ നിലപാട്, മരിയൻ ഒരു ശൈലി, അതുപോലെ തന്നെ മരിയൻ ഒരു ഫോർമുല, മരിയൻ ഒരു ജീവിത കൈമാറ്റത്തിൻ്റെയും മിഷന്റെയും ഒക്കെ ഒരു ആളായ്മയാണ് ഇതിന്. അപ്പൊ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഒരേ സമയം തന്നെ മരിയനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സുവിശേഷ വിഹിതമായ ജീവിതം നിർവചിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈസി ആയത് നിത്യരക്ഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസിയായി ഞങ്ങൾക്ക്. അതുപോലെ തന്നെ അനുദിന ജീവിതം ഈസിയായിട്ട് അടയാള സഹിതം മരിയൻ എന്ന് പറഞ്ഞ എന്ത് ഫോർമുല ആപ്ലിക്കേറ്റ് ചെയ്ത് വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ദൈവം മരിയൻ ജീവിത രീതിയാണല്ലോ. മരിയൻ എന്ന് പറഞ്ഞത് ഒരു ആശയത്തെ വിശ്വസിക്കുകയല്ലല്ലോ. മരിയൻ ഒരു ദൈവ വെളിപാടുകളും ജീവിക്കുന്ന ആളല്ലേ. അപ്പൊ ജീവിക്കുന്ന ആളെ പ്രഘോഷിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ മരിയനിലൂടെ സുവിശേഷം സ്വീകരിക്കാൻ തുടങ്ങി.
ശരിക്കും തുടങ്ങി.
ജനങ്ങൾ മരിയനിലൂടെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തുടങ്ങി. ജനയെ മരിയനിലൂടെ ജനങ്ങൾ ക്രിസ്തുവിനെ ജീവിക്കാൻ തുടങ്ങി. ക്രിസ്തുവിന് സാക്ഷ്യപ്പെട്ട ജീവിതത്തിന് ജനങ്ങളെ അഭിഷേകം കിട്ടി. അത് കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? ജനങ്ങൾക്ക് ക്രിസ്തുവിനെ കിട്ടി, ജീവിതം കിട്ടി. ജനങ്ങൾ ജനങ്ങളെ കൊണ്ട് ദൈവത്തിലേക്ക് അവർ മറ്റുള്ളവർക്ക് മിഷൻ, നിത്യരക്ഷ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന രീതിയിലേക്ക് അൽമേനികൾ ഇന്ന് ഏറ്റവും കൂടുതൽ സുവിശേഷം നടത്തുന്ന ആരാ? ഉടമ്പടി എടുത്തിരിക്കുന്ന ലക്ഷങ്ങൾ മനുഷ്യരാ. ഇവരെല്ലാം ചെയ്യാ ചെയ്യണ കാര്യമാണ് കർത്താവിനെ അറിയാത്ത അറിയിക്കുവര്. അത് പത്രം കൊടുത്തിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഞാൻ കണ്ടത്, ഒരു അമ്മ ഇരുന്നുകൊണ്ട് കൂർക്കം ചീറ്റി ഉറങ്ങുകയും ബസ്സിൽ.
ഉം.
അപ്പൊ വേറൊരു ടീച്ചർ ഉടമ്പടി എടുത്തിട്ടുണ്ട്.
ഉം.
ആ ടീച്ചർ മകളും കൂടി വേറെ എവിടെ അത്യാവശ്യം പോവുകയും. അപ്പൊ ടീച്ചറുടെ ബാഗില് കൃപാസനം പത്രം ഇരിപ്പുണ്ട്. കൃപാസനം പത്രം എന്ന് പറയുമ്പോ ആദ്യം സാത്താൻ ആക്രമിച്ചത് കൃപാസനം പത്രത്തിലാണ്.
ഉം.
ആവശ്യമില്ലതും ഇല്ലാത്തവർക്ക് പത്രത്തിനെ കെട്ടിച്ചാ വെച്ചിട്ട് അത് ഏതാണ്ട് വലിയ അന്ധവിശ്വാസം പ്രചരിപ്പിക്കണമെന്ന് സഭയിൽ പോലും അറിവില്ലാത്തവര് പറയണ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഞങ്ങൾക്കറിയാമായിരുന്നത് ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്ന്. കാര്യം അതിൻ്റെ അകത്ത് മുഴുവനും ദൈവത്തിന്റെ വചനമേ ഉള്ളൂ. അതിനകത്ത് മുഴുവൻ ദൈവം ഈ മാസം ചെയ്തിട്ടുള്ള അടയാളങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ, വേറെ ഒന്നും കൊടുത്തില്ല. അപ്പൊ കർത്താവിന്റെ വചനവും കർത്താവിന്റെ വചനം പോലെ തന്നെ കർത്താവിന്റെ പ്രവർത്തനങ്ങളും words and deeds of Jesus ആണ് ഈ കൃപാസനം പത്രം എന്ന് പറയുന്നത്. അത് പ്രാർത്ഥിച്ചു കൊടുക്കും, പ്രാർത്ഥിച്ച് കൈമാറും, എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കൈമാറണത്. അപ്പൊ അത് ആൾക്കാർക്കറിയാം, അത് കൈകാര്യം ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, പുറത്ത് വായിക്കുന്നവർക്ക് അറിയാൻ പറ്റത്തില്ല. അവരെന്തെങ്കിലും വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, we don't mind about it. പക്ഷെ ഈ കൊടുക്കണ ഇപ്പൊ ഉറങ്ങിയിരിക്കുകയല്ലേ, ആ ചേച്ചി ഉറങ്ങിയിരിക്കുമ്പോ ടീച്ചർ കൃപാസനം പത്രം എടുത്തിട്ട് ഇവരെ വിളിക്കും ഉറക്കത്തിൽ.
ഉം.
അപ്പൊ അവരുടെ മകൾ, അവള് പഠിച്ച മകളാണ്. അപ്പൊ അവൾ പറയും, അമ്മ എന്ത് നോൺസെൻസാ കഴിക്കണം, അവർ ഉറങ്ങുകയല്ലേ, അവർ ഉറങ്ങണം കുഴപ്പമില്ല, ഉറങ്ങുന്നതിനൊക്കെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് കൊടുക്കണം, അവർ ക്രിസ്തുവിനെ അറിയട്ടെ. അപ്പൊ ആ ഒരു ബോധ്യം അവർക്ക് കിട്ടില്ലേ, അവരെ വിളിച്ചെഴുന്നേപ്പിച്ച് കൊടുത്ത് പത്രം അവർ സ്വീകരിച്ചു. അപ്പൊ അതൊരു മിഷനാണ്.
ആ കൈമാറ്റം ചെയ്യപ്പെടണം എന്നുള്ള വിഷയം. ഇപ്പൊ സഭയ്ക്ക് ഇപ്പൊ ഈ ഞാൻ ഇപ്പൊ സെമിനാറിലൊക്കെ ട്രെയിനിങ് ഇപ്പൊ ട്രെയിനിങ് ഒക്കെ നോക്കുമ്പോൾ മിഷൻ ട്രെയിനിങ് കിട്ടണില്ല, മിഷൻ ട്രെയിനിങ് കിട്ടണില്ല. അത് ഭയങ്കര ഇപ്പൊ നമ്മ പ്രൊഫഷൻ പ്രൊഫഷണലിസം സ്മാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ സെമിനാർ നടത്തി ഈ ഇതൊക്കെ തൂക്കിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയൽ പിടിച്ച് നടക്കുന്നല്ലാതെ എന്തുമാത്രം സംഭവം, എന്തുമാത്രം മീറ്റിങ്ങുകൾ, എന്തുമാത്രം അതുപോലെ തന്നെ എന്തുമാത്രം സഭാ സമിതികളും സമ്മേളനങ്ങൾ നടക്കുമ്പോഴും സഭയുടെ എന്തൂസിയാസം ഉണ്ടോ?
ഉം.
സഭ ഫയേർഡാണോ? മിഷൻസ് ഫയർഡ് മിഷൻ ഫയേർഡാണോ? കർത്താവിനെ കൈമാറാൻ വേണ്ടിയുള്ള തീക്ഷ്ണത ജനങ്ങൾക്ക് കൂടിയോ കുറഞ്ഞോ? മെത്രാന്മാർക്കും അച്ഛന്മാർക്കും അത് കൂടിയോ കുറഞ്ഞോ? മിഷണറികളുടെ എന്തൂസിയാസം അത് അത് സ്ഥാപനവൽക്കരിക്കപ്പെട്ടു പോയോ? അതുകൊണ്ട് തന്നെ അത് ഫ്രീസായി പോയോ? ഇങ്ങനെയുള്ള വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണില്ല. സിനഡിൽ പോലും അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇപ്പൊ യൂറോപ്യൻ സഭകളിലൊക്കെ എന്തുമാത്രം ഞങ്ങൾക്ക് ഞങ്ങൾ അയർലൻഡിലും അവിടെയൊക്കെ പോകുമ്പോൾ സഭ മുഴുവൻ ഇങ്ങനെ യൂത്തൊക്കെ അവിടുന്ന് പോയി, പ്രായമായവരുടെ ഓൾഡ് ചർച്ചാണ്.
പോയി.
ആ ഓൾഡ് ചർച്ചിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ സിനഡുകൾ ലക്ഷങ്ങൾ കോടികൾ മുടക്ക് മുടക്കി നടത്തുമ്പോൾ ആ ഓൾഡ് ചർച്ചിലേക്ക്, ആ ആ ബ്ലാങ്കായി പോയ ചർച്ചിലേക്ക്, ക്രിസ്തു പുറത്താക്കപ്പെട്ട സഭയിലേക്ക് സഭയിലേക്ക് ക്രിസ്തുവിനെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഇങ്ങനെ ആവേശം കൊണ്ട് ഞാൻ സംസാരിക്കുന്നുണ്ട് കാര്യത്തിൽ, അതിൻ്റെ സങ്കടം കൊണ്ടാണ്, അല്ലാതെ ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല.
ഉം. ഉം.
അതായത് ഞങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് മാഞ്ഞു പോകും, ദൈവത്തിന് എൻ്റെ ജോലി പൂർത്തിയാക്കുമ്പോൾ ഞാൻ പോകും. പക്ഷെ അതല്ല പ്രശ്നം. ഇവിടെ സഭ നിലനിൽക്കേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമാണ്. സഭയുടെ ആവശ്യങ്ങൾ ഒരു പിതാവായ ദൈവത്തിൻ്റെ ആവശ്യമാണ്. പിതാവ് ദൈവത്തിൻ്റെ സങ്കടമാണ് ക്രിസ്തു. കാരണം ലോകത്തിന് ക്രിസ്തുവിനെ കൊടുത്തിട്ട് വേണം നിത്യത വീണ്ടെടുത്തുകൊണ്ട് മനുഷ്യന്റെ നിത്യരക്ഷ സാധിക്കാൻ വേണ്ടി.
രക്ഷ കിട്ടാൻ.
അത് ആ ആ വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. നമ്മൾ എന്തെല്ലാം വിഷയങ്ങൾ എനിക്ക് ഭയങ്കര, ഞാനിപ്പോ സഭാസമ്മേളനമൊക്കെ പോകുമ്പോ ഞാൻ ഈ ഞാനൊരു സഭാസമ്മേളനം കഴിയുമ്പോൾ ഞാൻ ഓർക്കും, ഇത്രയും സംസാരിച്ചുകൊണ്ട് ക്രിസ്തുവിന് എന്ത് പ്രയോജനം ഉണ്ടായി, ആത്മാക്കൾ വീണ്ടെടുപ്പ് എന്ത് പ്രയോജനം ഉണ്ടായി എന്ന് പറയുമ്പോൾ അങ്ങനെ ആ സമ്മേളനത്തിൽ ചിലപ്പോൾ പത്ത് മാർക്കൊക്കെ ഉള്ളൂ, തൊണ്ണൂറ് മാർക്കും നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ഉം. ഉം.
അത് ലോകവ്യാപകമായിട്ട് ഇതുപോലെ ഈ സാത്താൻ പിൻസീറ്റ് ഡ്രൈവിങ് നടത്തണുണ്ടോ എന്ന് എനിക്ക് അത് തോന്നിപ്പോകും.
പ്രചരിക്കുക.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഓവർ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വലിയ ഡിസ്കഷൻ നടത്തുമ്പോഴും ഫ്രാൻസിസ് സേവ്യറും ഫ്രാൻസിസ് അസീസിയും ഇഗ്നേഷ്യസ് ലയോളയും ഒക്കെ ജീവിച്ച ഒരു ജീവിതമല്ലേ? അവരെന്തിനു വേണ്ടി ജീവിച്ച? അവർ ശ്വാസം എടുക്കണ പോലും ക്രിസ്തുവിന് വേണ്ടിയല്ലായിരുന്ന.
അതെ.
അപ്പൊ അവര് കൊടുത്ത് അവരെ വളർത്തിയ സഭയുടെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് ഭിക്ഷാന്തികളായിട്ട് നമ്മൾ ജീവിച്ച് മരിച്ചു പോകുന്ന ഒരു നിരർത്ഥകത എല്ലാ മണ്ഡലിനും ഒരു മരവിപ്പ് കാണുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പരസ്പരം കുറ്റം പറയാവുന്നല്ലാതെ വേറെ കഥകളൊന്നുമില്ല ഇതിൻ്റെ അകത്ത്.
ഉം.
മറിച്ച് പ്രാർത്ഥിക്കന് വേണ്ടത്. ഇപ്പൊ സഭ ഒരു ഇപ്പൊ സഭയ്ക്ക് പുതിയ ഇഷ്യൂ ഉണ്ടാക്കി കൊടുക്കണം ആൾക്കാരെ.
ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ സഭയ്ക്കൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോസ്തല ചർച്ച ചർച്ചിന്റെ വിഷയം പ്രാർത്ഥനയായിരുന്നു. സഭയ്ക്കൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ, വിശുദ്ധീകരിക്കുക, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥന.
അപ്പോസ്തല ചർച്ച എങ്ങനെയാണ് ഇഷ്യൂ? അങ്ങനെ ആ രണ്ട് ഇഷ്യൂ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ലോകം മുഴുവനുള്ള ഇഷ്യൂ ഉണ്ടാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ഇഷ്യൂ നമ്മൾ തന്നെ ഉണ്ടാക്കി. ഇപ്പൊ കേരള സഭയിലൊക്കെ സംഭവിക്കണ എന്താണ്? എല്ലാം പുതിയ പുതിയ ഇഷ്യൂ നമ്മൾ തന്നെ ഉണ്ടാക്കി, ക്രിയേറ്റഡ് ഇഷ്യൂ ആണ്.
ഉം.
പിന്നെ എന്നിട്ട് നമ്മൾ തന്നെ സോൾവ് ചെയ്യാൻ നടക്കുന്നത്.
സോൾവ് ചെയ്യാൻ നടക്കും.
നമ്മൾ കൃഷി ഇഷ്യൂ ഉണ്ടാക്കി നമ്മൾ തന്നെ സോൾവ് ചെയ്യാൻ നടക്കുന്നത്.
ഉം.
നമുക്കൊരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ, പ്രെയർ ചെയ്യുക, വിശുദ്ധീകരിക്കുക, പ്രെയർ ചെയ്യുക, പിന്നെ സഹോദര സ്നേഹം ഉണ്ടാകുക. ഇപ്പൊ സഹോദര സഭകളെ തന്നെ എപ്പോഴും അവരുടെ പോക്കറ്റ് മീറ്റിങ്ങുകളിലൊക്കെ സഹോദര സഭയ്ക്കെതിരെ സംസാരിക്കും. അപ്പൊ സഭാസ്പർദ്ധത സഭയിൽ തന്നെ ഉണ്ട്, സഭാസ്പർദ്ധ സഭയിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ എന്നെ സംബന്ധിച്ചാൽ എനിക്ക് പലപ്പോഴും തോന്നി, ഞാൻ ഈ വിഷയങ്ങൾ ഒന്നും ഇപ്പൊ അഡ്രസ് ചെയ്യുന്നില്ല. കാര്യം ഇതെല്ലാം ക്രിയേറ്റഡ് ഇഷ്യൂസാണെന്ന് എനിക്കറിയാം. ഓരോ ഇഷ്യൂ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യും, അതിന് നമ്മൾ തന്നെ പിന്നെ നമ്മുടെ സമയം മുഴുവനും അത് പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള അടുത്ത ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ബോധപൂർവം തന്നെ ആയിരിക്കുമോ?
ഇതിനകത്ത് വരുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാല്, ബോധപൂർവം ഒന്നായിരിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും കുറ്റപ്പെടുത്തണമല്ലോ.
ഉം.
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കുറ്റപ്പെടുത്താൻ. നമ്മൾ എവിടെയോ പെട്ടിരിക്കുന്നത് എനിക്ക് തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാല്, ക്രിസ്തുവിനും ക്രിസ്തുവിന്റെ സ്നേഹത്തിനും ക്രിസ്തുവിന്റെ കൈമാറ്റത്തിനും അല്ലാത്ത priority, the problem of priority here. അത് ഡിസർമെന്റ് പോയി, മോട്ടിവേഷൻ പോയി.
ഉം.
നമ്മുടെ ഇവിടെ കാലത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ടിട്ട് പുതിയ മോട്ടിവേഷൻ, പുതിയ പ്രയോറിറ്റികളൊക്കെ വരുമ്പോൾ അത് ദൈവഹിതപ്രകാരമല്ലാത്തത് കൊണ്ട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുകയും നമ്മൾ സ്വയം വീക്കായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതിന് അതിന് ചെയ്യേണ്ടത്, അപ്പൊ ഇപ്പൊ നമ്മളെ കൃപാസനത്തിലേക്കാണെങ്കിൽ ഞങ്ങൾ അപ്പോസ്റ്റിക് സ്പിരിച്വാലിറ്റിയാണ് ഫോളോ ചെയ്യണത്.
ഉം. ഉം.
അപ്പോസ്റ്റിക് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് എപ്പോഴും ക്രിസ്തു കൈമാറ്റം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോസ്റ്റിക് സ്പിരിച്വാലിറ്റിയുടെ നട്ടെല്ലാണ് മാതാവ്, അമ്മ, പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. അമ്മയുടെ സാന്നിധ്യം, അത് സാന്നിധ്യമാണെങ്കിൽ പോലും അത് വലിയൊരു സാന്നിധ്യമാണ്. ദൈവം ഈ കാലങ്ങളിലെല്ലാം, അതായത് ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഓരോ ഓരോ തരത്തിലുള്ള ഇഷ്യൂസും, അത് ഞാൻ മുമ്പ് പറഞ്ഞ പറഞ്ഞ പാഠത്തിന് അവസാനിപ്പിക്കുകയാണ്. സഭ പ്രാർത്ഥനയുടെ സഭയായിരിക്കണം. സഭ വിശുദ്ധിയുടെ സ്നേഹത്തിന്റെ സഭയായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അത് അപ്പോസ്തലന്മാർക്കും, അത് പ്രത്യേകിച്ച് യോഹന്നാൻ, യോഹന്നാനാണ് പരിശുദ്ധ അമ്മയെ കുറച്ചെങ്കിലും അടുത്ത് കണ്ടും കേട്ടും കൂടെ നിന്നും വളർന്നതും അമ്മയുടെ ശ്വാസം അനുഭവിച്ചും ക്രിസ്തുവിനെ വേണ്ടി അമ്മ ഏറ്റെടുത്തതും കൊടുത്തതും അമ്മയെക്കുറിച്ചുള്ള ക്രിസ്തുവിന്റെ മനസ്സും വിചാരങ്ങളും എല്ലാം അറിയാവുന്ന ഒരാള് യോഹന്നാനാണ്.
ഉം. കാഴ്ചപ്പാട്.
പക്ഷെ യോഹന്നാൻ ഗോസ്പൽ നമ്മൾ പഠിപ്പിച്ചപ്പോഴ് മരിയ സെന്റേഡ് അല്ലാതെയാണ് പഠിച്ചത്.
ഉം.
എനിക്കങ്ങനെ യോഹന്നാൻ ഗോസ്പൽ എടുത്ത് ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് എത്രയോ റിച്ച് ഗോസ്പലാണ് അവർ എടുത്തത്, പക്ഷെ അവർ വേറെ എന്തൊക്കെയാണ് പഠിച്ചത്. ഒരിക്കലും നമ്മളെ സഭയുടെ പഠനങ്ങളെ കുറ്റം പറയുകയല്ല, ഞാൻ ഒരിക്കലും സഭയെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കണത്, സഭ എന്ത് പഠിച്ചാലും പഠിപ്പിച്ചില്ലെങ്കിലും ആത്മരക്ഷയ്ക്ക് പ്രാധാന്യമുള്ള വിഷയമല്ലെങ്കിൽ വേസ്റ്റ് ഓഫ് ടൈമാണ്. കാര്യം ക്രിസ്തു ഈ ലോകത്തേക്ക്, സ്പേസ് ഓഫ് ക്രിസ്തു, Christ, the cause of Christ, ഈ കോസ് ഓഫ് ക്രൈസ്റ്റും സ്പേസ് ഓഫ് ക്രൈസ്റ്റും, സ്പേസ് ഓഫ് ക്രൈസ്റ്റ് ടൈമിലും cause of Christ time and സ്പേസിലും നിൽക്കുന്ന സംഭവങ്ങളാണ്. ഈ കോസ് ഓഫ് ക്രൈസ്റ്റ് കൃത്യമായിട്ട് കൈമാറ്റത്തിന് അത് കൈ കൈമാറ്റത്തിന്റെ സബ്ജക്റ്റ് ആയിരിക്കണം. സ്പേസ് ഓഫ് ക്രൈസ്റ്റ് കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിനെ സംലഭ്യമാക്കുന്ന മിഷൻ നടപടികളാണ്. അതിന് പ്രാധാന്യം കൊടുക്കാത്തൊരു പഠനം വന്നു കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സഭയുടെ തൊണ്ണൂറ് ശതമാനം സ്വത്തും ഇതുപോലെ കോസ് ഓഫ് ക്രൈസ്റ്റും സ്പേസ് ഓഫ് ക്രൈസ്റ്റിനും പ്രസക്തമല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് സഭയുടെ വീക്ക്നെസ്. അതാണ് ഈ കാലഘട്ടം അനുഭവിക്കുന്ന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സഭ എന്തൊരു വലിയ സംവിധാനമാണ്. ലോകം ദൈവം തന്നെ സ്ഥാപിച്ച ഈ സംവിധാനം ലോകത്തിന്റെ എല്ലാവിധത്തിലുള്ള സ്വസ്ഥതയും വീണ്ടെടുപ്പും ആത്മരക്ഷയും സ്നേഹവും സമാധാനവും എല്ലാം ഉള്ള ദൈവത്തിന്റെ ലോകത്തിനോടുള്ള ദൈവത്തിന്റെ കരുതലാണ് സഭ. ആ സഭയിൽ സുവിശേഷ വിഹിതമായിട്ട് കാലഘട്ടത്തിന് അനുപേക്ഷികമായിട്ട് അതിൻ്റെ സ്വന്തം കോസുകൾ, അതിൻ്റെ സ്വന്തം സ്പേസുകൾ ഡിസേൺ ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്ത് പോകാൻ നമുക്ക് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് മരിയനാണ്, മരിയൻ സ്പിരിച്വാലിറ്റിയാണ്. That's why we are promoting. Thank you. എൻ്റെ കൂടെയുള്ളത് എൻ്റെ അസിസ്റ്റൻ്റാണ് ഫാദർ ക്ലിൻ്റൺ സാംസൺ, ക്ലിൻ്റൺ സിംഗ്ലൻ സാംസൺ, പിന്നെ എൻ്റെ മീഡിയ സെക്രട്ടറി ജോമോൾ ജോസഫ്. നിങ്ങളുടെ മറ്റു പ്രിലിമിനറി ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ ആൻസർ ചെയ്യും.
Thank you father, thank you.